ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. എണീറ്റു, ചായ വെച്ചു, ചപ്പാത്തി വരത്തണേ. കാണുന്നുണ്ടോയെന്നറിയില്ല എനിക്ക്. ഇതാ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കഴിയാറായേ. ഇതാ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫസ്റ്റ് തന്നെ പറയട്ടെ, എല്ലാവരും പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പരത്തി കേട്ടോ. ഇതാ അപ്പം ചപ്പാത്തിയൊക്കെ ആയിട്ടാ. അതാ ചപ്പാത്തി കടലക്കറി. ഇതാ ഒരുത്തന് കഴിക്കണ്ട കേട്ടോ. ഇതാ കാർട്ടൂണ് കാണാണ്. സമയം 10 മണി. ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പം ഇന്ന് ഹസ്ബൻഡിന് ലീവാണ്. വൈകിട്ട് കഴിഞ്ഞിട്ട് 8 മണിക്ക് കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം കറികൾ എന്തൊക്കെയാണെന്ന്. അപ്പം അതാട്ടാ കടലക്കറി, കടച്ചക്കപ്പേരി, പ്രഷർ ചീരയില്ലേ അത് ഉപ്പേരി വെച്ചത്, വെള്ളരിക്കാമ ഒരു കറി, പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടത്തിൽ വയ്ക്കാൻ സ്ഥലമില്ല, അത്രയില്ല. അപ്പം എനിക്ക് പപ്പടം വേണ്ട. അപ്പം ഞാൻ കഴിക്കട്ടെ. സമയം 3 മണിയായി. രാവിലെ വൈകിട്ട് കഴിക്കുക കാരണം കൊണ്ട് കുറച്ച് ലേറ്റായി. ഞാൻ കഴിക്കട്ടെ കേട്ടോ. സീരിയലാണ് ഗൗരി സീരിയൽ കണ്ടിട്ടാണ് കഴിക്കണം. ശരി, കഴിക്കട്ടെ. അപ്പോൾ 5 മണിയായിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇതാ പാൽച്ചായ, പാൽച്ചായയും ബ്രെഡും പൂളക്കിഴങ്ങുപ്പേരിയും. ഇതൊരാൾ കുളിച്ചിട്ടുള്ളൂ കേട്ടോ. ബനിയനൊന്നും ഇട്ടിട്ടില്ല. പോയി ബനിയൻ എടുത്തടാ. അവിടെ ഒരാൾ കഴിക്കുന്നു. കണ്ടില്ല, കണ്ടു പോയി കേട്ടോ.
പാലച്ചായ.
അവിടെ കാണിച്ചു കൊടുക്കും.
പാലച്ചായ. സ്വർണത്തിന്റെ.
ഹലോ, അപ്പം ഞങ്ങൾ ചോറ് വെക്കണ അരി കഴിഞ്ഞിട്ടോ.
ഇവിടെ കുറച്ചൊക്കെ
അരി വാങ്ങിക്കാൻ പോവാണേ കടയിലേക്ക്.
കുറച്ച് കാണാനുണ്ട്.
ഇതാ രണ്ടുപേര് മുന്നിലുണ്ട്, അമ്പിടിയും കുഞ്ഞും.
ഇല്ല, പന്തില്ല, പന്ത് പോയി.
ഇതതിൻ്റെ മുന്നിൽ ടിക്കറും വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ
ടിക്കറും ഉണ്ട് ഞങ്ങളുടെ കൂടെ.
പന്തല്ല, പന്ത് പോയി.
ടിക്കറു വീട്ടിൽ പോടാ.
പന്ത് പോട്ടെ, പന്ത് പോയി.
അവനെ ഒന്നിനും രണ്ടിനും വിട്ടതാണ്.
ചോദിക്കണ്ടെന്ന് അവൻ ചോദിക്കണ്ട.
പിന്നെ അവന് കയറിയിട്ടില്ലേ വീട്ടിലേക്ക്.
നിങ്ങളെ കൊണ്ടത്ത് പോകണ്ട. ഈ റോട്ടിന്റെ ഉള്ളിൽ കൂടെ പോണ വെള്ളം.
ഞങ്ങൾ കടയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഞങ്ങൾ കടയിലെത്തിയിട്ടാ. കടയിൽ ഇവർക്ക് മിഠായി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്ര മിഠായി വാങ്ങിച്ചിട്ടാ അവർ 10 രൂപ.
കണ്ണിന്റെ
ഞങ്ങൾ അരി വാങ്ങിച്ചിട്ടാ ഇതങ്ങനെ ഒക്കത്ത് വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. മഴയും ചാറിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ. ആരെങ്കിലും ഇങ്ങനെ അരി വാങ്ങിച്ചിട്ട് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകണുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. വീട് എത്തിട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റാണേ. അവർക്ക് മിഠായി കിട്ടിയപ്പോൾ ഓടറാ ഓട്ടം ഓടിയവർ. ചെക്കന്മാർ ഗേറ്റ് തുറന്നിട്ടാണ്. ഞങ്ങളുടെ ചെടികളാണ് കേട്ടോ. തെങ്ങമ്മ കയറ്റുന്ന ഒരു ചെടിയാണ് ഇത്. ഞങ്ങൾക്കുള്ള വീടാണ് കേട്ടോ. അപ്പം വാർപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുക. ഇതാണ് ഞങ്ങളുടെ തറവാട്. ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന വീട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല മഴ ദിവസം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.